ഇന്ന് ഞങ്ങളെ വർക്ക് ഒതുക്കുങ്ങൽ മാണൂർ എന്ന സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ. ഇവിടെ വയറാരോ മുറിച്ചിട്ടിട്ട് മോട്ടോർ വലിച്ച് കയറ്റിയിട്ട് ജാമാക്കി കുടുക്കിയിട്ടുണ്ട്. ആരോ വന്ന് വലിച്ചിട്ട് പൈപ്പൊക്കെ ഇതുപോലെ പൊട്ടിച്ചിട്ട് പുറത്തിട്ടിട്ടുണ്ട്. ഞങ്ങളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്തു. ആ ടൂൾ ഏകദേശം ഇറക്കിയിട്ട് നൂറ്റമ്പത് അടിയിലാണ് വയറെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഇനി അത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ടൂൾ ആദ്യം ഇറക്കിയ ടൂൾസ് പുൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കണം.
നമ്മക്കൊരു പേടിയില്ല, നമ്മൾ
വയറിനെ പിടിക്കാനുള്ള ടൂള് രണ്ടാമത് ഞങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിടിക്കല്ലേ മറ്റേ രണ്ടെണ്ണം.
വയറ് പിടിച്ചിട്ടുണ്ട്. വയറ് പിടിച്ച് ആ ടൂള് പുൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വയറ് മോട്ടറിൻ്റെ അടിയിൽ നിന്ന് റിമൂവ് ആയതിനു ശേഷം മൊത്തത്തിൽ മോട്ടർ മൊത്തത്തിൽ മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിപ്പോയ വയറ് പുറത്ത് വന്നിട്ടുണ്ട്. വയറിന് ചെറിയ ജോയിൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വയറ് ചെറിയ പീസ് ഇതുപോലെ കുറച്ച് വയറേ പുറത്ത് വന്നിട്ടുള്ളൂ. ബാക്കി വയറ് അകത്തോട്ട് തന്നെ പോയിട്ടുണ്ട്. മോട്ടർ ഫുള്ളോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വയറ് പൊട്ടിപ്പോയ വയറ് പുറത്ത് വന്നിട്ട് ഇപ്പോൾ ഏകദേശം മോട്ടർ ലൂസായിട്ടുണ്ട്.
ഒരു ഒന്നൊന്നര.
ഇപ്പോൾ മോട്ടർ ഫ്രീ ആയിട്ടുണ്ട്. ഇടയിൽ കുടുങ്ങിയ വയറെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മോട്ടർ പുറത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ വയറ് പൊട്ടിയ കേസ്, കയറ് പൊട്ടിയ കേസ്, കല്ല് കുടുങ്ങിയത് എന്താണെങ്കിലും വിളിച്ചോളി, പരിഹാരം ഉണ്ടാവും.
വേറെ മോട്ടർ സി ആർ I
വയറിന് വലിയ ഡാമേജൊന്നും സംഭവിച്ചിട്ടില്ല.
ലക്ഷ്മ.